ഹായ് ഗൈസ്, ഇന്ന് ഇരുപത്തിനാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാഹി, ഇരിട്ടി, പെരിങ്ങത്തൂർ ഏരിയയിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ കഴിയുന്ന ജോലി ഒഴിവുകളെ കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ അവ എന്തൊക്കെയാ നോക്കിയാലോ. ഫസ്റ്റ് വരുന്നത് സൂപ്പർ മാർക്കറ്റിലെ സെയിൽസ് സ്റ്റാഫ് ആയിട്ടാണ്. ലൊക്കേഷൻ വരുന്നത് മാഹിയാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. ക്വാളിഫിക്കേഷൻ പറയുന്നത് പ്ലസ് ടു ആണ്. മുപ്പത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപേക്ഷിക്കാം. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ ആൺകുട്ടികൾക്കും രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ പെൺകുട്ടികൾക്കുമാണ് ഡ്യൂട്ടി സമയം വരുന്നത്. നിങ്ങളുടെ പെർഫോമൻസ് ബേസ്ഡ് സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയിലെ സ്റ്റുഡന്റ് കൗൺസിലർ ആയിട്ടാണ്. ലൊക്കേഷൻ വരുന്നത് ഇരിട്ടിയിലാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവസരമുണ്ട്. ഡിഗ്രി യോഗ്യതയുള്ള മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്ക് അപേക്ഷിക്കാം. One year experience must. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഡ്യൂട്ടി സമയം. നിങ്ങളുടെ പെർഫോമൻസ് ബേസ്ഡ് സാലറി പ്രതീക്ഷിക്കാം. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.